പൈ നിങ്ങ നിങ്ങ നിങ്ങൾ മറ്റേ സോളാറിന്റെ കാര്യം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാം, അവരൊക്കെ ഒന്ന് അറിയട്ടെ.
ഹലോ, എന്തെല്ലാണ്ട്? ഞാനേ ആ ആ അതെ ആ അതന്നെ. ഞാനിപ്പോ ഒരു വീട്ടിൽ എൻ്റെ വീട്ടിൽ solar വെക്കാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഓരോ കെണികളായിക്കൊണ്ടിരിക്കണത്.
അതെന്താ സോളാറിൽ നേരത്തേക്ക് solar വെക്കണ ലാഭമായിരുന്നു, ഇപ്പം എന്താ പ്രശ്നം എന്താണ്?
solar ഇപ്പോൾ വെക്കണമെന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇത്രയും കാശ്, ആറ് മണി മുതൽ പത്ത് മണി വരെ വേറൊരു താരിഫ്, അതിനെ ഇരുപത്തഞ്ച് ശതമാനം ഇരട്ടിയും കൊടുക്കണം. രാത്രി പത്ത് മണി മുതൽ വെളുപ്പിന് ആറ് മണി വരെ അതിൻ്റെ അഞ്ച് ശതമാനം കൂടി കൂട്ടി കൊടുക്കണം. അപ്പോൾ ഈ solar വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എന്താ ഗുണം? അല്ല, എന്താണ് അതിനായിട്ട് നല്ല വെക്കാണ്ടിരിക്കണല്ലേ നല്ലത്? അല്ല, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം solar വെച്ചിട്ട് നമ്മൾ രണ്ട് മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് മുടക്കിയിട്ട് solar വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഒരു രൂപ അമ്പത് പൈസ തരുള്ളൂ, രണ്ട് രൂപ തരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നല്ല വെക്കാണ്ട് നമുക്ക് solar വെക്കാണ്ട് കറണ്ട് മേടിക്കണല്ലേ നല്ലത്.
അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ solar വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടക്കണ പോലെ തന്നെ കറണ്ട് കാശ് പിന്നെ അടക്കണമെന്ന് നിങ്ങൾ പറയണത് അല്ലേ?
ആ ആ പിന്നെ അടക്കേണ്ടി വരും. ആ ഇപ്പൊ solar വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാലായിരം രൂപ ബില്ല് വരുമെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വരുള്ളൂമായിരുന്നു.
അതായത് ഇത് ഇതുവരെ
ഇതിപ്പോൾ solar വെച്ചാലും ഞങ്ങളിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് അടക്കേണ്ടി വരും. ആ ബില്ല് അടക്കേണ്ടി വരും.
ബില്ലടക്കേണ്ടി വരും.
ആ അതിനുള്ള അത്ര കൊടുക്കണുള്ളൂ അവര്.
നേരത്തെ ലാഭമായിരുന്നല്ലേ solar, ഇപ്പൊ വെക്കണവരൊക്കെ ശരിക്കും പെടണേണ്.
നേരത്തെ ലാഭമായിരുന്നു. പെടനാണ്, എല്ലാവരും പെടനാണ്. അത് കാരണം വെക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
എന്ത്
ഇത് കറണ്ട് കാശ് കുറയ്ക്ക്. ഡാമിലാണെങ്കിൽ വെള്ളം നിറഞ്ഞ് കിടന്നിട്ട് അത് എപ്പോൾ പൊട്ടുമെന്ന് അറിയാൻ പാടില്ല. അത് കറണ്ട് കാശ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാറല്ല എന്ത് സാധനം വേണമെങ്കിലും മേടിക്കാമായിരുന്നു. ഇപ്പൊ ഡാമിന് ഷട്ടർ തുറക്കാൻ വേണ്ടി പോണേണ് ഓരോ സ്ഥലത്ത്. അത് കാരണം നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നല്ലതാണോ ചീത്തയാണോ ഒന്ന് ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് പറ. പിന്നെ ഞാനിത് പറയാൻ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, എൻ്റെ സ്ഥാപനത്തിൽ വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ വെച്ചിട്ട് ഇതിന് ഒരു ഗുണവും ഇല്ല. പിന്നെ ഈ കാശ് ഇതിന് വേണ്ടിയിട്ട് വല്ല ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന് വല്ല ലാഭം കിട്ടണം. അതിൻ്റെയായിട്ടും നല്ലത് ഈ കാശുണ്ടെങ്കിൽ വേറെ വല്ല നമ്മൾ കച്ചവടം ചെയ്ത് അടക്കണേ നല്ലത്. അല്ലാണ്ട് വേറെ ഒരു ഗുണവും ഇല്ല ഇതിനകത്ത്. ഇനി നിങ്ങൾക്ക് വല്ല അഭിപ്രായമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. അല്ലാത്ത ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ വെക്കുകയും വേണ്ട. നിങ്ങൾ അന്വേഷിച്ചിട്ട് വെക്കണം.
അപ്പൊ ഇത്ര ഇത്ര ഉള്ളു അല്ലേ? ആർക്കെങ്കിലും സോളാറൊക്കെ വെക്കാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് വെക്ക്.
നിങ്ങൾ ഡീറ്റെയിലായിട്ട് അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ അനുഭവമാണ് നമ്മളീ പറയണത്.
ആ അതിനെ ലാസ്റ്റ് അല്ലാണ്ട് ഞാനിത് പറഞ്ഞു അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്നെ നിങ്ങൾ ഇതാക്കരുത്, ഭയങ്കര ആ ഏറെ നിർത്തരുത്.
ഏറെ
എനിക്ക് എല്ലാവരും ആവശ്യമുള്ളതാണ്, എനിക്ക് എല്ലാ ആൾക്കാരും ആവശ്യമുള്ളതാണ്. നമ്മുടെ ഒരു അനുഭവമാണ് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടി നോക്കി ഞാൻ വെച്ചിട്ടില്ല. ഞാനിപ്പോൾ സെർച്ച് ചെയ്തോണ്ടിരിക്കണേണ് ഇപ്പം എന്ത് ചെയ്യണമെന്ന്. ചേച്ചിയുടെ വീട്ടിലും ചേട്ടൻ്റെ വീട്ടിലും അവിടെ ഇവിടെ എല്ലാം ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറയണെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്ര ബില്ല് കണ്ടിട്ട് അവർ തലകറങ്ങി വീണേക്കണേണ് solar വെച്ചിട്ട്.
solar വെച്ചിട്ടും പുതിയ അപ്ഡേഷനാണ്.
ആ ആ പുതിയ അപ്ഡേഷനിൽ solar വെച്ചേക്കണത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ട് മാസം മുമ്പ് solar വെച്ച ആളുടെ നമ്മുടെ ചേച്ചിയുടെ വീടുണ്ട്. അവിടെ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ചോദിച്ചേക്കണം, എടാ ഈ വീട്ടിൽ സാധാരണ എനിക്ക് മൂവായിരം രൂപ നാലായിരം രൂപയുടെ ബില്ല് വന്നുകൊണ്ടിരുന്നത്, അപ്പം അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഈ പ്രാവശ്യം ബില്ല് വന്നേക്കണ എനിക്ക് നാല് ആറായിരത്തി അഞ്ഞൂറ് രൂപ അടക്കണമെന്ന് പറഞ്ഞിട്ട് ബില്ല് വന്നിട്ടുണ്ടാന്ന്.
solar പ്രവർത്തിക്കണ കൂടി
ആ വെച്ചത്. ആ അവർക്കൊരു ടൂ വീലറും ഉണ്ട്, മറ്റേ ചാർജ് ചെയ്യണ വണ്ടിയുണ്ട്, ആ പിന്നെ എ സി ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
കറണ്ടിന്റെ.
ഇപ്പൊ ഇതിൻ്റെ നല്ല solar വെച്ചിട്ട് എന്താ കാര്യം? എല്ലാണ്ട് കാശ് അടച്ചാ പോരെ.
അല്ല, അപ്പൊ അതിന് മുമ്പത്തെ ടൈം വരെയും ഏഹ്, ഇതെല്ലാം പ്രവർത്തിച്ചിട്ട് അധികം വന്നു.
എല്ലാം അതിന് മുമ്പെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ സാധനം മറ്റേ ചേച്ചിയുടെ വീട്ടിൽ സാധനം കാശ് കുറവായിരുന്നു. നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വന്നപ്പോ അഞ്ഞൂറ് അറുന്നൂറ് അടച്ചാൽ മതിയായിരുന്നു.
ആ, അതെ അതെ, രക്ഷപ്പെട്ട്.
ആ പരിപാടിയിൽ തീർന്നേനാണ്. ആ ഇപ്പൊ പുതിയതായിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ അടക്കാൻ പറഞ്ഞെന്ന്.
സോളാറും വെച്ച്
സോളാറും വെച്ച് എല്ലാം വെച്ചിട്ടും വെച്ചിട്ടുണ്ട്. ഇനിയപ്പോ ഇങ്ങനെയെല്ലാം പറയുമ്പോ ഇനി എങ്ങനെ അടക്കാം? അല്ലാണ്ട് ഇപ്പൊ കറണ്ടിന്റെ കാശ് ഇവരിങ്ങനെ കണക്ക് കൂട്ടണമുണ്ട്. പിന്നെ എന്തിനാ ഒരു solar കൊടുക്കണം? എന്തിനാ solar solar എന്ന് പറഞ്ഞാൽ എന്തിനാ കൊടുക്കണത്? കുറെ ആൾക്കാർ കാശും ഉണ്ടാക്കി solar തന്നെ. നമ്മളെ കൊല്ലാനാണ്. ഈ പാവപ്പെട്ടവർ എങ്ങനെയായാലും അരി മേടിച്ച് ജീവിച്ചോട്ടെ. ഇപ്പൊ solar വേണ്ട, കറണ്ടിന്റെ കാശ് ഒരു അഞ്ച് രൂപ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാം. നമുക്കതിന് കറണ്ടിന്റെ കാശ് കണ്ടിട്ട് തന്നെ നമുക്ക് തലയിറങ്ങി വീഴുന്നേന് ഇവിടെ ആ ബില്ല് വരുമ്പോ. അത് മാസം മാസം ആക്കി കഴിഞ്ഞാൽ അത്ര നല്ലത്. നമുക്ക് അത്ര കട്ടി ഉണ്ടാവൂല, കുറച്ചടക്കാം. മാസം ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് അടച്ചാൽ സുഖമാണ്. ഇതിപ്പോ മാസം പലിശ പലിശയുടെ പലിശ കൂട്ടു പലിശ നിങ്ങളുടെ കാശും മീറ്ററിന്റെ കാശും അതെല്ലാം കൊടുക്കാം.
സോളാറിന്റെ ലോൺ അടക്കണം.
എല്ലാം കൊടുത്ത് സോളാറിന്റെ കാശും കൊടുക്കണം, ലോണും കൊടുക്കണം. ഇത് പാണ്ടാരം പിടിക്കാൻ വേണ്ടി ബാഗ് മനുഷ്യ പ്രാന്തൊക്കെ. അല്ലാണ്ട് തന്നെ ഞങ്ങളെ കൊല്ലെന്നാ വെക്കാൻ തുടങ്ങിയപ്പോ യൂണിറ്റിന്റെ കാശും കുറച്ച് നാല് രൂപ കിട്ടിയിരുന്നപ്പോ ഒരു രൂപ എൺപത് പൈസ രണ്ട് രൂപ എല്ലാം ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആട്ടി നല്ല നമുക്ക് നേരിട്ട് കറണ്ടിന്റെ കാശ് അടച്ചാൽ പോരെ. സോളാറിന്റെ കാശ് അടക്കണ്ട. solar വെക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പാടില്ലേ.
ശരിക്കും solar വെക്കണത് ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ നഷ്ടമാണ്.
ഇപ്പത്തെ അവസ്ഥ നഷ്ടമാണ്. അല്ല, ആ നിയമം മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്.
സോളാറും വെച്ച് ആ കാശും പോയി കറണ്ട് ബില്ല് പഴയതിനേക്കായി കൂടുതൽ അടക്കണം.
അത് കൊടുക്കാൻ അതും നടക്കാം.
ഈ solar പ്രവർത്തിക്കണ കറണ്ട് കാശും കൂടി നിങ്ങൾ അടക്കണമല്ലോ ഇപ്പൊ.
ആ അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ സ്ഥിതി വന്നത്. അത് കാരണമാണ് വന്ന് ചോദിക്കണം. നിങ്ങൾ എല്ലാവരും അന്വേഷിച്ച് പിടിച്ച് നോക്കി വെച്ചാ മതി. നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെക്കാണ്ടിരിക്കണ്ട.
വെക്കാതിരിക്കണ്ട.
നിങ്ങൾ ബുക്ക് ചെയ്ത ആൾക്കാരെല്ലാം ഉണ്ട്, വെക്കാണ്ടിരിക്കണ്ട. ഞാൻ എൻ്റെ എൻ്റെ ഒരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
Okay, bye.
By.